വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടുന്ന താലൂക്ക് നെയ്യാറ്റിൻകര. വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലം കോവളം. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ 15-നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം തുറമുഖം. കേരളത്തിലെ ഏറ്റവും വലിയ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. രാജ്യാന്തര കപ്പൽ പാതയുടെ ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് INTRV01. വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യത്തെ ചൈനീസ് ചരക്ക് കപ്പൽ ഷെൻഹുവ 15. വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ രണ്ടാമത്തെ ചരക്ക് കപ്പൽ ഷെൻഹുവ 29. വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ച ആദ്യത്തെ മദർഷിപ്പ് സാൻ ഫെർണാഡോ. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് എത്തിയ ആദ്യത്തെ ഫീഡർ കപ്പൽ മാറിൻ അസൂർ. രാജ്യാന്തര അഡ്മിറൽ ചാറ്റിൽ ഇടം പിടിക്കുന്നതിന്റെ ഭാഗമായി വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ നാവിക കപ്പലാണ് INS Sutlej.